ബൈസൺവാലിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ സ്ഥാനാർത്ഥിക്ക് നായയുടെ കടിയേറ്റു. ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ജാൻസി വിജുവിനാണ് പരിക്കേറ്റത്. രാവിലെ പ്രവർത്തകർക്കൊപ്പം പ്രചരണത്തിന് ഇറങ്ങിയപ്പോഴാണ് നായയുടെ ആക്രമണമുണ്ടായത്. സമീപത്തെ വീട്ടിലെ വളർത്തു നായയാണ് വോട്ട് ചോദിച്ചെത്തിയ സ്ഥാനാർത്ഥിയുടെ കാലിൽ കടിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് ബിജുവിന്റെ അവസരോചിതമായ ഇടപെടലിനെ തുടർന്ന് നായയെ തുരത്താനായതായി ജാൻസി പറഞ്ഞു.
എന്റെ പേര് ജാൻസി ബിജു. ഞാൻ ബൈസൺവാലി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ ഉം, പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പോയപ്പോൾ ഇന്ന് രാവിലെ എനിക്കൊരു ഉം, വഴിയിൽ നിന്ന് പട്ടിയുടെ കടിയേറ്റ് ചികിത്സയിൽ പോയി തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. പ്രചരണത്തിന് വൈകുന്നേരം ഇറങ്ങണമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. പറ്റുമെങ്കിൽ പ്രചരണത്തിന് ഊർജിതമായിട്ട് പോകണം എന്നാണ് വിചാരിക്കുന്നത്.
കാലിന് പരിക്കേറ്റ ജാൻസി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം വീട്ടിലേക്ക് മടങ്ങി.